നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിലെ അമേഠി, റായ്ബറേലി ലോക്സഭാ സീറ്റുകളിലേക്കുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഊഹാപോഹങ്ങൾ ഏറുകയാണ്. അമേഠിയിലും റായ്ബറേലിയിലും ഗാന്ധി കുടുംബത്തിലെ ആരും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കോൺഗ്രസിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കും ഇത് സംബന്ധിച്ച വിവരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെയും ഗാന്ധി കുടുംബത്തിന്റെയും പാരമ്പര്യമുള്ള ഈ സീറ്റിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നതാണ് ചോദ്യം. ഏവരും ഉറ്റുനോക്കുന്നതും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് വേണ്ടി തന്നെയാണ്. മറ്റ് മിക്ക സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികളെ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ച കോൺഗ്രസ് അമേഠിയിലും റായ്ബറേലിയിലും സസ്പെൻസ് തുടരുകയാണ്. ചർച്ചകൾ അനുസരിച്ച് അമേഠി, റായ്ബറേലി എന്നിവ ഉൾപ്പെടെ യു പിയിലെ ഒരു സീറ്റിൽ നിന്നും ഗാന്ധി കുടുംബത്തിലെ ആരും ഇത്തവണ മത്സരിക്കില്ല. ഈ പരമ്പരാഗത സീറ്റുകളിൽ ഗാന്ധി കുടുംബം തങ്ങളുടെ രാഷ്ട്രീയ പാരമ്പര്യം ആർക്ക് കൈമാറും എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ അമേഠിയിലെയും റായ്ബറേലിയിലെയും സ്ഥാനാർത്ഥികളെ കുറിച്ച് ഗാന്ധി കുടുംബം തീരുമാനമെടുത്തു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാഷ്ട്രീയ സ്വാധീനമുണ്ടായിട്ടും കോൺഗ്രസ് പാർട്ടി വിട്ടുപോകാത്ത അമേഠി ലോക്സഭാ സീറ്റിൽ നിന്ന് രാജ്യസഭാ എം പിയും മൂന്ന് തവണ എം എൽ എയുമായ പ്രമോദ് തിവാരിയുടെ മകളായ ആരാധന മിശ്ര മോനയെ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്കെതിരെ കോൺഗ്രസ് കളത്തിലിറക്കുമെന്നാണ് വിവരം. നിലവിൽ പ്രതാപ്ഗഡിലെ റാംപൂർ ഖാസിൽ നിന്നുള്ള കോൺഗ്രസ് എം എൽ എ ആണ് ആരാധന മിശ്ര. പ്രമോദ് തിവാരിയുടെ മകൾ ആരാധന മിശ്രയെ കോൺഗ്രസ് ഉടൻ തന്നെ അമേഠിയിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചേക്കുമെന്നാണ് കരുതുന്നത്. പ്രത്യേക തന്ത്രത്തിന്റെ ഭാഗമായി റായ്ബറേലിയിലും അമേഠിയിലും കോൺഗ്രസ് ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ രണ്ട് സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നേരിട്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. എന്നാൽ അതിനിടെ ആരാധന മിശ്രയെ അമേഠിയിൽ മത്സരിപ്പിക്കുന്നതിനെ കുറിച്ച് ചർച്ചകൾ ആരംഭിച്ചു. എന്നിരുന്നാലും ഈ സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിലെ കാലതാമസം രണ്ട് സീറ്റുകളിലെയും അഞ്ചാം ഘട്ട വോട്ടെടുപ്പിന് കാരണമായി കണക്കാക്കാം. രാജ്യസഭാ എം പി പ്രമോദ് തിവാരി കോൺഗ്രസ് പാർട്ടിയുടെ പ്രമുഖ നേതാക്കളിൽ ഒരാളാണ്. പ്രതാപ്ഗഡിലെ റാംപൂർ ഖാസ് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ഒൻപത് തവണ പ്രമോദ് തിവാരി എം എൽ എ ആയിട്ടുണ്ട്. ഒരേ സീറ്റിൽ നിന്നും ഒരേ ചിഹ്നത്തിൽ നിന്നും തുടർച്ചയായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച റെക്കോർഡും പ്രമോദ് തിവാരി സൃഷ്ടിച്ചിരുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ ബ്രാഹ്മണമുഖം എന്ന നിലയിൽ പ്രമോദ് തിവാരിക്ക് സമൂഹത്തിൽ ആഴത്തിലുള്ള സ്വാധീനമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ പ്രതാപ്ഗഡിലെ റാംപൂർ ഖാസ് നിയമസഭാ സീറ്റ് മകൾ ആരാധന മിശ്രയ്ക്ക് കൈമാറി. രണ്ടായിരത്തി പതിനാലിൽ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലാണ് ആരാധന മിശ്ര ആദ്യമായി വിജയിച്ചത്. രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും അച്ഛന്റെ പൈതൃകത്തിൽ വിജയക്കൊടി പാറിപ്പിക്കുകയായിരുന്നു ആരാധന മിശ്ര ചെയ്തത്. ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രമോദ് തിവാരിയുടെ ജനപ്രീതി കണ്ട് അദ്ദേഹത്തിന്റെ മകൾ ആരാധന മിശ്ര മോണയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് പാർട്ടി ഒരുക്കം തുടങ്ങിയിട്ടുള്ളത്. ഈ സീറ്റിൽ ആരാധന മിശ്ര മത്സരിച്ചാൽ സ്മൃതി ഇറാനിക്കെതിരെ ആരാധന മിശ്രയുടെ രൂപത്തിൽ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ കോൺഗ്രസിന് ലഭിക്കുമെന്നത് തീർച്ച. ആരാധന മിശ്രയാവാം കോൺഗ്രസിന്റെ അമേഠി സ്ഥാനാർത്ഥി എന്ന അഭ്യൂഹങ്ങൾ പുറത്തു വന്നതോടെ സത്യത്തിൽ ബി ജെ പിക്ക് അടിപതറിയിരിക്കുകയാണ്. സ്മൃതി ഇറാനിയുടെ പരാജയവും ഏറെക്കുറെ ഉറപ്പായി. ഇനി ഒരു ഔദ്യോഗിക പ്രഖ്യാപനം വന്നാൽ മാത്രം മതി. എന്തായാലും എന്താവും കോൺഗ്രസിന്റെ മാസ്റ്റർ പ്ലാൻ എന്നത് വരും ദിവസങ്ങളിൽ നിന്നും മനസ്സിലാക്കാം.